എമ്പുരാന്റെ റിവ്യൂ പാർട്ട് ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു പാർട്ടിൽ നമ്മൾ സംസാരിക്കുന്നത് ഈ എമ്പുരാൻ എന്ന മൂവിയിൽ ലാലേട്ടൻ അണിയുന്ന ഒരു മോതിരമാണ്. അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പല സ്ഥലങ്ങളിലും ഈ മോതിരം ശരിക്കും ഒരു മെയിൻ ഫോക്കസായിട്ട് മാറുന്നുണ്ട്. ഈ മോതിരത്തിന്റെ പിറകിലുള്ള കഥയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ എമ്പുരാൻ റിവ്യൂ പാർട്ട് ടു കണ്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും. എന്താണ് ചീവീടും ആ ചീവീടിന്റെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്ന മോതിരവുമായിട്ടുള്ള ബന്ധം? എമ്പുരാൻ റിവ്യൂ പാർട്ട് ടൂവിൽ നമ്മൾ സംസാരിച്ച സിക്കാഡ എന്ന് പറയുന്ന ഒരു ഗൂഢ പദ്ധതിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ചീവീടിന്റെ ഷേപ്പ് മുദ്രണം ചെയ്തിരിക്കുന്ന ഒരു മോതിരം ലാലേട്ടൻ എമ്പുരാനിൽ അണിഞ്ഞിരിക്കുന്നത്. ചീവീടിന്റെ ഇംഗ്ലീഷിലുള്ള നാമമാണ് cicada. Cicada three three zero one എന്ന് പറയുന്ന ഒരു അതിനിഗൂഢ പസിൽ ചലഞ്ചിനെ കുറിച്ച് പാർട്ട് ടൂവിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഒരു മോതിരത്തിലൂടെ എമ്പുരാനിൽ കാണിക്കുന്നത്. ലൂസിഫർ എന്ന കഥാപാത്രത്തിലൂടെ എമ്പുരാനായിട്ട് മാറി എബ്രാം ഖുറേഷി എന്ന നാമധേയത്തിൽ വളരെ വ്യത്യസ്തമായ തലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യുന്ന, അതേപോലെ തന്നെ ഒരുപാട് നിഗൂഢതകളും നിറഞ്ഞ കഥാപാത്രമാണല്ലോ എബ്രാം ഖുറേഷി. അതുകൊണ്ട് തന്നെ ആ വ്യക്തി അണിഞ്ഞിരിക്കുന്ന ആ മോതിരവും നമ്മളെ കൊണ്ടുപോകുന്നത് ഈ cicada three three zero one എന്ന് പറയുന്ന നിഗൂഢ പദ്ധതി പോലെയാണ്. എവിടെ നിന്ന് ആരംഭിച്ചുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ എങ്ങനെ അവസാനിക്കുമെന്നോ യാതൊരു എത്തുംപിടിയും കിട്ടാത്ത രീതിയിൽ ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലേക്കും എമ്പുരാനിൽ നിന്ന് ലൂസിഫർ ത്രീയിലേക്കുമൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ സംഭവിക്കുന്ന പല രംഗങ്ങളും ഈ നിഗൂഢത നിറച്ചു വെച്ചിരിക്കുന്ന ചില കാഴ്ചകളും നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ചീവീട് മോതിരം ലൂസിഫർ രണ്ടിലും, അതായത് എമ്പുരാനിലും വലിയൊരു ഘടകമായി അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. ലൂസിഫർ വണ്ണിൽ ഒരു ഇല്ലുമിനാറ്റി നിഗൂഢതയാണ് ഒളിപ്പിച്ചു വെച്ചത്. എന്നാൽ ലൂസിഫർ ടു ആയ എമ്പുരാനിൽ ഇപ്പോൾ കഥയിലെ ഒരു കഥാപാത്രത്തിന്റെ നിഗൂഢതയാണ് കാണിക്കുന്നത്. അത് സിക്കാഡ ത്രീ ത്രീ സീറോ വണ്ണിന്റെ ലോഗോയായ ഈയൊരു ചീവീടിന്റെ ചിത്രം ആലേഖനം ചെയ്ത മോതിരത്തിലൂടെയാണെന്ന് മാത്രം. പൃഥ്വിരാജ് ഒരുപാട് ബ്രില്യൻ മൂവുകളാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഇരുന്ന് ഡീകോഡ് ചെയ്യാൻ പ്രേക്ഷകർക്ക് ഇട്ടുകൊടുത്ത് തന്റെ ചൈത്രയാത്ര തുടരുകയാണ് പൃഥ്വിരാജും കൂടെയുള്ളവരും. ചീവീടിനും വലിയൊരു സ്ഥാനം കിട്ടിയിരിക്കുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. നമ്മൾ ഒന്ന് ഡീകോഡ് ചെയ്തു നോക്കാം എമ്പുരാനെ മൊത്തത്തിൽ. പാർട്ട് ഫോറുമായിട്ട് എത്തുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.